ഇന്നലെ രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മളെല്ലാം പേടിപ്പിക്കുന്ന ഒരു വാർത്ത വന്നു. മറ്റൊന്നുമല്ല, അവിടുത്തെ അത്യാഹിത വിഭാഗത്തിന് തീ പിടിച്ചു, വലിയ തോതിൽ പുകയുയർന്നു. അതിനിടയിൽ 5 പേർ മരണപ്പെടുകയും ചെയ്തു. ഈ മരിച്ചത് ഈ അപകടം കൊണ്ടാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണം വന്നിട്ടില്ല. ഇന്ന് മന്ത്രി വീണ ജോർജ് നേരിട്ടെത്തിയിരുന്നു. അവർ പറയുന്നത് അത് പരിശോധിച്ച ശേഷം മാത്രമേ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനാകൂ എന്നുള്ളതാണ്. പക്ഷേ അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും നമുക്ക് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇത് പുതിയ കെട്ടിടമാണ്, 2 വർഷത്തിൽ കുറവേ അതിൻ്റെ പ്രായമുള്ളൂ. അങ്ങനെ ഒരിടത്ത് എങ്ങനെയാണ് ഇത്തരത്തിലൊരു തീയും പുകയും ഉയരുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അതിനുള്ള ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സാഹിബ് കാഷ്വാലിറ്റിയിൽ പോയിട്ടുണ്ടായിരിക്കും. വളരെ നേരത്തെ നമ്മുടെ പഴയ കാഷ്വാലിറ്റി പോലെയല്ല, ആ കെട്ടിടം വളരെ കൺജസ്റ്റഡായ, ആളുകൾക്ക് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്തൊരു ഏരിയ ആയിരുന്നു. അങ്ങനെ പുതിയൊരു കെട്ടിടം വന്നു, വലിയ ആശ്വാസമായി, കൂടുതൽ സ്പേസുള്ള സ്ഥലമൊക്കെയാണ്. പക്ഷേ ഇത്തരമൊരു അപകടം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഒരു പ്രശ്നം അതിൻ്റെ നിർമ്മാണത്തിലോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം ഉയർത്തുന്നുണ്ടോ?
അല്ല, അതെന്താണ് പ്രശ്നം എന്നുള്ളത് സാങ്കേതിക വിദഗ്ധരാണ് കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ അതിൻ്റെ ഇലക്ട്രിക് വിഭാഗവും മെയിൻ എഞ്ചിനീയറിംഗ് വിഭാഗമൊക്കെ പരിശോധിക്കേണ്ട വിഷയമാണ്. ശരി, ഏറ്റവും ഗുരുതരമായ നൗഫൽ പറഞ്ഞാൽ ഇത് പുതിയ പുതിയ കെട്ടിടമാണ്, 2 വർഷം ആയിട്ടുണ്ടാവില്ല. ഈ പ്രൈം മിനിസ്റ്റേഴ്സ് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ Suraksha Yojana അത് പ്രകാരം ഉണ്ടാക്കിയ കെട്ടിടമാണ്.
PHSY
കാണാൻ നല്ല ഭംഗിയൊക്കെയുള്ള കെട്ടിടമാണ്. പക്ഷേ ഇതിലേറ്റവും വലിയ പ്രശ്നം നൗഫൽ ഇതൊന്നുമല്ല. ഇത് അപകടം ഉണ്ടായിരിക്കുന്നത് എവിടെയാണ്? മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യർ ഏറ്റവും അവസാനത്തെ എന്താണ് രക്ഷയായിട്ട് പോകുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി എന്ന് പറഞ്ഞാൽ. അവിടെ സുരക്ഷിതമല്ല. അവിടെ ഇന്നലത്തെ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഈ കട്ടിൽ, സ്ട്രെച്ചറുകൾ, കട്ടിലുകളൊക്കെ ആളുകൾ അതിവേഗത്തിൽ രോഗികളെയും കൊണ്ട് ഉന്തി ഉന്തി പോവുകയാണ്.
ഈ ആശുപത്രിക്ക് തീ പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉത്തരേന്ത്യയിൽ നിന്ന് കേട്ടിട്ടുള്ളൂ, ഉത്തർപ്രദേശ് പ്രത്യേകിച്ച്.
അതെ, അതാണ് ഞാൻ പറയുന്നത്. ഉത്തർപ്രദേശിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ ആ സ്വഭാവത്തിലുള്ള വാർത്തകളും ദൃശ്യങ്ങളാണ്. അതുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള, അങ്ങേയറ്റം അതിഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്, പിഴവാണ്. അപ്പോൾ അതിൽ ആരാണ് ഉത്തരവാദികൾ, എന്താണ് സംഭവിച്ചത്, അത് അന്വേഷിക്കുക, കണ്ടുപിടിക്കുക, ഉത്തരവാദികളായ ആളുകളെ ശിക്ഷിക്കുക, ഇനിമേൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നേയില്ല. വിചാരിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 1-2 വർഷങ്ങളായി നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. രണ്ടാമത്തത്, ഇപ്പോൾ ഇവിടെ അവിടെ വന്നിട്ടുള്ള മന്ത്രി വീണ ജോർജ് നടത്തിയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇത് രണ്ടും മുന്നിൽ വെച്ച് നോക്കുമ്പോൾ ഇതിലെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്നോ നടപടികളുണ്ടാകുമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ വീണ ജോർജ് ഇന്ന് സംസാരിച്ചത് അവർ സംസാരിച്ചിട്ടില്ല. അവരെന്താ പറയുന്നത്? അവർ ആ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരങ്ങനെയാണ് പറഞ്ഞത്, ഇവരിങ്ങനെയാണ് പറഞ്ഞത്, അത് അന്വേഷിക്കുന്നുണ്ട്, അത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പം മറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റിയ രോഗികളുടെ ചെലവിൻ്റെ കാര്യത്തെക്കുറിച്ച് പോലും അവർ ഉറപ്പ് പറയാൻ പറ്റിയില്ലല്ലോ. അവരെന്താ പറഞ്ഞത്? അതേക്കുറിച്ച് അത് പഠിക്കുന്നുണ്ട്, അത് പഠിക്കുന്നുണ്ട്, ഇത് അന്വേഷിക്കുന്നുണ്ട്, ഇത് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു ആധികാരികമായി മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ആധികാരികമായി നൽകാൻ പറ്റുന്ന ഒരു മറുപടി അവർ നൽകുന്നില്ല. അത് അവരുടെ അവിടുത്തെ കീഴുദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ സൂപ്രണ്ടോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ പറയുന്നത് അതങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ഇതിൽ മാത്രമല്ല സംഭവിച്ചത്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നോക്കൂ, കഴിഞ്ഞ 1-2 വർഷങ്ങൾക്കിടയിലുണ്ടായ സംഭവങ്ങൾ, കുപ്രസിദ്ധമായിട്ടുള്ള കത്രിക മറന്നു വെക്കൽ സംഭവം. അപ്പോൾ കത്രിക എന്ന് പറയരുത്, അത് ഫോർസെപ്സ് എന്ന് പറയണമെന്നാണ് അതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു മെഡിക്കൽ ഡിഫൻസ്. ഓക്കെ, നമുക്ക് ഫോർസെപ്സ് എന്ന് തന്നെ പറയാം. ആ ഹർഷിന എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മൂന്നാമത്തെ പ്രസവം medical college maternity hospital maternity സെൻറ്ററിൽ നടക്കുന്നു. അവർ തിരിച്ച് വീട്ടിൽ പോയതിന് ശേഷം, സിസേറിയനായിരുന്നു, തിരിച്ച് വീട്ടിൽ പോയതിന് ശേഷമാണ് അവർക്ക് വലിയ വേദന നൽകുന്നു. കുറേ കാലം ആ വേദനയ്ക്ക് വേണ്ടി പലവിധ ചികിത്സ നടന്നു. ഒടുവിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സ്കാനിങ്ങിൽ അവർ മനസ്സിലാക്കുന്നു വയറ്റിലൊരു ഫോർസെപ്സ് ഉണ്ടെന്ന്. വലിയ സമരങ്ങൾ ഇവിടെ നടന്നു. ആ സ്ത്രീയോട് ചെയ്ത ക്രൂരത ഒന്ന് ആലോചിച്ച് നോക്കും. എന്നിട്ട് ഈ ഇവരുടെ റിപ്പോർട്ട് എന്താണ് അവസാനം വരുന്നത്? അത് ഇവിടെ നിന്നല്ല വെച്ച്, ഇവിടെ നിന്ന് അങ്ങനെ ഒരു കത്രിക മറന്നു വെച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കത്രിക ഇവരുടെ വയറ്റിലേക്ക് നടന്നു വന്നതാണോ? അതല്ല ഇവർ അതിനുശേഷം അവർ വേറെ ഒരു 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 ഓപ്പറേഷൻ അവർ വിധേയമായിട്ടില്ല, മറ്റു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ഒരു തെറ്റ് അംഗീകരിക്കാൻ പോലും, അങ്ങനെ ഒരു തെറ്റ് അംഗീകരിക്കുവാൻ ഈ മെഡിക്കൽ കോളേജ് അധികൃതർ സന്നദ്ധമായില്ല, അവരുടെ ബോസായിട്ടുള്ള മന്ത്രി സന്നദ്ധമായില്ല, നമ്മുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഈ സംവിധാനം ആരും സന്നദ്ധമായില്ല. ആ ഇരയാക്കപ്പെട്ട ക്രൂരമായ വേദന, വർഷങ്ങളോളം ആ വേദന സഹിച്ച് അതിനുവേണ്ടി പലവിധ ചികിത്സകൾ നടത്തിയ ആ സ്ത്രീ നോക്കൂ, ഈ തെരുവിൽ ഈ ഫുട്പാത്തിൽ എത്ര ദിവസം കിടന്ന് സമരം ചെയ്യേണ്ടി വന്നു. ഇപ്പം വീണ ജോർജ് എന്ന് പറയുന്ന അവർ മാധ്യമപ്രവർത്തകയായിരിക്കെ അനീതികൾക്കെതിരെയൊക്കെ വലിയ ശബ്ദം ഉണ്ടാക്കിയൊരു ഒരാളാണ്. അവർ മന്ത്രിയായിരിക്കുകയാണ്. ഒരു മെഡിക്കൽ നെഗ്ലിജൻസിൻ്റെ കൊടിയ ഇരയായിട്ടുള്ള ഒരു യുവതിക്ക് ആഴ്ചകളോളം മാസങ്ങളോളം ഈ മെഡിക്കൽ കോളേജിൻ്റെ ഫുട്പാത്തിൽ വന്നിരുന്ന് സമരം ചെയ്യേണ്ടി വന്നു. എന്നിട്ട് അവർക്ക് നീതി കിട്ടി. അവർ നഷ്ടപരിഹാരം കൊടുത്തോ?
എന്താണോ ഈ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടോ അവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകളും പറയുന്നത്, അത് ഏറ്റു പറയാൻ എന്തിനാണ് ഒരു മന്ത്രി? അവരെന്തിനാണ് തിരുവനന്തപുരത്ത് ഇവിടം വരെ വണ്ടി കയറി വന്നത്? ഇനി അവിടെ നടന്നു ICUവിൽ ബലാത്സംഗം നടന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്ത്രീ സർജറിക്ക് ശേഷം ICUവിൽ കിടക്കുന്നു. അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ, ഒരു സുരക്ഷാ ചുമതലയുള്ള ശശീന്ദ്രൻ എന്ന് പറയുന്നൊരു മാന്യൻ, അയാൾ ചെയ്ത പണി എന്താണ്? ICUവിൽ കിടക്കുന്ന രോഗിയെ ലൈംഗികമായി ലൈംഗികാതിക്രമം നടത്തിയ സംഭവം. ഇത് എവിടെയാണ് ഇത് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഈ സാക്ഷര കേരളം എന്ന് പറയുന്ന ഈ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്റ്റീജിയസ് ആയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനം എന്ന് പേര് കേട്ട സ്ഥാപനമായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അവിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിടക്കുന്ന ഒരു രോഗിയെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കി. എന്നിട്ട് അതിനോട് ഈ സർക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത്? അതിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്? അവിടെയുള്ള നഴ്സിംഗ് സ്റ്റാഫ് ഒന്നിച്ചു നിന്നു, ഈ ഇരയായ സ്ത്രീകൾക്കെതിരെ ഒന്നിച്ചു നിന്നു. ഒരാൾ, അനിത എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് ഇവർക്ക് വേണ്ടി നിലകൊണ്ടു. ഈ സ്റ്റാഫിനെ എന്ത് ചെയ്തു? ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. ആര്? ഈ വീണ ജോർജ് മന്ത്രിയായിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ആ സ്ത്രീയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. ഹൈക്കോടതിയിൽ വരെ ആ കേസ് എത്തിയില്ലേ? സ്ഥലം മാറ്റത്തിന് അവർക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നില്ലേ? ഒരു രോഗിയെ ICUവിൽ പീഡിപ്പിക്കുക, എന്നിട്ട് അവർക്കെതിരെ ഭരണകൂട സംവിധാനങ്ങൾ ഒന്നാകെ നിലകൊള്ളുക. ശസ്ത്രക്രിയക്കിടെ കത്രിക മറന്നു വെച്ച, കത്രിക വയറ്റിൽ വെച്ച് അതിൽ നീതിക്ക് വേണ്ടി അതിലെ ഇര ഫുട്പാത്തിൽ കിടന്ന് സമരം ചെയ്യേണ്ടി വരിക. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനമാണത്. അതൊരു രാവണൻ കോട്ടയാണ്. അവർ ചെയ്യുന്നതിന് മേലപ്പ് ചാർത്തുക എന്നതല്ലാതെ ഒരു പണിയും ഈ മന്ത്രി ചെയ്യുന്നില്ല. മനുഷ്യർക്ക് ആശ്വാസമായി നിൽക്കേണ്ട, പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമായി നിൽക്കേണ്ട സ്ഥാപനമാണ്. അവിടെ എന്താ നടക്കുന്നത്? അവിടെ നൗഫൽ അവിടെ പോകുന്ന, ഞാൻ എല്ലാ ദിവസവും അതിൻ്റെ ക്യാമ്പസിലൂടെ വീട്ടിലേക്ക് പോകുന്ന ഒരാളാണ്. അവിടെ കാര്യമായിട്ട് നടക്കുന്ന പരിപാടി മതിൽ നിർമ്മാണം മാത്രമാണ്. ഇപ്പോൾ നൗഫൽ പറഞ്ഞ ഈ ICU ഉണ്ടല്ലോ, എന്നാലോചിച്ച് നോക്കുക, കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ കാഷ്വാലിറ്റി എത്തണമെങ്കിൽ കൃത്യം ഈ എന്താണ് വളഞ്ഞ് മൂക്ക് പിടിക്കുക എന്ന് പറയുന്ന പോലെയാണ് അത് സംവിധാനിച്ചിരിക്കുന്നത്.
വളഞ്ഞിരുന്നു.
മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും പ്രധാന ഗേറ്റ് കടന്ന് ഇതിൻ്റെ ഓരത്തുകൂടെയാണ് ആ റോഡ് പോകുന്നത്. പക്ഷെ അവിടെ മതിൽ കെട്ടിയിരിക്കും, അതിൽ പോകാൻ പറ്റില്ല, വാഹനങ്ങൾക്ക് ആംബുലൻസിന് പോകാൻ പറ്റില്ല. ഇപ്പുറത്തൂടെ പോയി വളഞ്ഞിട്ട് പോകണം. ഒരു എന്താണ് ഗുരുതരാവസ്ഥയുള്ള രോഗിയുമായിട്ടൊരു ആംബുലൻസിന് അവിടെ എത്തിച്ചേരാൻ ഏറ്റവും നിസ്സാരമായൊരു കാര്യമാണ്. അത് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ പലരും അത് സൂചിപ്പിച്ചതാണ്. നിങ്ങൾ അവിടെ ഒരു ഗേറ്റ് വെച്ച് കൊടുക്കും.
എത്ര സമയം ലാഭിക്കാൻ പറ്റും? ജീവൻ രക്ഷയുമായിട്ട് വരുന്ന ഇതല്ലേ. പക്ഷെ അവർ പരിഗണിക്കുന്നില്ലല്ലോ. അങ്ങനെയുള്ള ഒരു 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 ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ വേണ്ടിയുള്ള രോഗികളെ ഒരു ഭാരമായി, ഉപദ്രവമായി കാണുന്ന ഒരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്. രാവിലെ 4 മണിക്ക് നിനക്ക് അവിടെ OPയിൽ ക്യൂ നിൽക്കാൻ ആളുകൾ വന്ന് നിൽക്കുന്ന കാണാൻ പറ്റും.
OP ticket.
ഒന്ന് ആലോചിച്ച് നോക്കൂ. രോഗികളായ മനുഷ്യർ 8 മണിക്ക് കിട്ടേണ്ട ഒരു OP ടിക്കറ്റിന് വേണ്ടി രാവിലെ 4 മണിക്ക് അവിടെ വന്ന് നിൽക്കുന്നു. ഏത് കാലത്താണിത്? എന്താണ് ഇൻഫർമേഷൻ ടെക്നോളജിയും ഓൺലൈൻ സംവിധാനങ്ങളും ഇതൊക്കെ ഭയങ്കരമായി വികസിച്ചു എന്ന് പറയുന്ന ഒരു നാട്ടിൽ ഒരു എന്താണ് മെഡിക്കൽ ആരോഗ്യരംഗത്തൊരു സേവനത്തിന് വേണ്ടിയിട്ട് ഒരു രോഗി രാവിലെ 4 മണിക്കും 5 മണിക്കും അവിടെ എത്തി ക്യൂ നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ ഇത്? ഇതെന്ത് ആരോഗ്യ മാതൃക, ലോകോത്തര ആരോഗ്യ മാതൃക എന്നാണ്. എന്ത് കുന്താണിത്? ഇതേ സാധനം ബീച്ച് ഹോസ്പിറ്റലിൽ പോയാൽ കാണാൻ പറ്റും. 4 മണിക്കോ 5 മണിക്കോ ഒക്കെ ആളുകൾ ഈ മെഡിക്കൽ കോളേജ് ഇച്ചിരി മരങ്ങളുള്ളതുകൊണ്ട് വെയിലത്ത് നിൽക്കേണ്ടതില്ല. ബീച്ച് ഹോസ്പിറ്റലിൽ അങ്ങനെയല്ല, വെയിലത്ത് നിൽക്കണം, മഴയാണെങ്കിൽ മഴയത്ത് നിൽക്കണം. ഇങ്ങനെയൊക്കെയാണ് ഒരു ആരോഗ്യ സംവിധാനം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയാണ് ഇത്. അങ്ങേയറ്റത്തെ നെഗ്ലിജൻസ്, അശ്രദ്ധ. എന്താണോ അവിടുത്തെ സൂപ്രണ്ടുമാരും ഉദ്യോഗസ്ഥന്മാരും എഴുതി കൊടുക്കുന്നത് അത് ആവർത്തിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവട്ടി കൊള്ളകൾ, അഴിമതികൾ, അതിൻ്റെ തുടർച്ചയിൽ സംഭവിക്കുന്നത് മാത്രമാണത്. ഇപ്പോൾ ലോകോത്തര മാതൃക എന്ന വീമ്പ് പറച്ചിൽ അവസാനിപ്പിക്കാനായി കേരളത്തിൻ്റെ ആരോഗ്യം UP മാതൃകയിലേക്ക് പോകുന്നു എന്നതിൻ്റെ നിരവധി സൂചന നമുക്ക് കുറേ കാലമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അപകടകരമായിട്ടുള്ളൊരു അടയാളമാണിത്, അപകടകരമായിട്ടുള്ളൊരു അടയാളമാണ്. പക്ഷേ ഇത് അംഗീകരിക്കാൻ ഈ ഭരണകൂടം സന്നദ്ധമാവെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഹർഷിനയുടെ വിഷയം കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് ഈ വിഷയം ഇവിടെ സംസാരിച്ചാണ് എങ്ങനെയാണിത് പോകുന്നത് എന്നുള്ളത്. അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്ന അങ്ങ് ഗുരുതരമായിട്ടുള്ളൊരു ഒരു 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 സംഗതി തന്നെയാണത്.
അവിടെ ഇപ്പം ഇന്നലെ 8, 8:15 ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ സമയത്ത് അവിടുത്തെ ആളുകൾ, വോളണ്ടിയേഴ്സ്, പിന്നെ സ്റ്റാഫ് എല്ലാം കൂടി വളരെ പാടുപെട്ടാണ് അവരുടെ ഒരു എല്ലാവരും കൂടി ഒത്തൊരുമിച്ചുള്ള പ്രയത്നം കൊണ്ടാണ് ആ രോഗികളൊക്കെ അവിടെ നിന്ന് മാറ്റാൻ പറ്റിയത്. പക്ഷേ അപ്പോഴും ഈ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായിരുന്നു എന്നുള്ളൊരു സ്വാഭാവികമായ ചോദ്യമുണ്ട്. ചില രോഗികളുടെ ബന്ധുക്കൾ പറഞ്ഞത് എമർജൻസി എക്സിറ്റിലൂടെ കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അവിടെ ചങ്ങല വെച്ച് വാതിലടച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണോ ഒരു കാഷ്വാലിറ്റിയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്?
ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവൻ ഈ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ ആദ്യം കോംപ്രമൈസ് ചെയ്യുന്നൊരു കാര്യമാണ് ഫയർ ആൻഡ് സേഫ്റ്റി എന്നുള്ളത്. അതിപ്പോൾ നമ്മൾ നമ്മുടെ വീട് പണിതാലും ഒരു അപ്പാർട്ട്മെൻറ്റ് പണിതാലും ഒരു ഓഫീസ് കെട്ടിടം പണിതാലും എവിടെയും നോക്കിക്കോ, നമ്മൾ വെറുതെ പുറത്തിറങ്ങി നോക്കിയാൽ മതി, ഇതെന്താ ഇത്? ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അത് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. രണ്ട്, ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുസരിച്ചാണ് അത്.
നമ്മളെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് അതുപോലെ തന്നെ
ഫയർ ആൻഡ് സേഫ്റ്റിക്ക് അനുസരിച്ചായിരിക്കണം ഒരു കെട്ടിടം ഡിസൈൻ ചെയ്യേണ്ടതെന്നുള്ളത് കൂടിയുണ്ട്. അത് ഹോസ്പിറ്റലിലാണെങ്കിൽ അത് കുറേ കൂടി പ്രാധാന്യമുള്ളതാണ് ആശുപത്രികളെ സംബന്ധിച്ച്. ഫയർ ആൻഡ് സേഫ്റ്റി അനുസരിച്ച് ആ കെട്ടിടം ഡിസൈൻ ചെയ്യുക എന്നുള്ളത്. ഞാൻ സ്ഥിരമായി പോകുന്ന കോഴിക്കോട്ടൊരു ഹോസ്പിറ്റലുണ്ട്, വളരെ നല്ല ആശുപത്രിയാണത്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അവർ ഈ കഴിഞ്ഞ കോവിഡ് കാലത്തൊരു പുതിയ ബ്ലോക്ക് ഉണ്ടാക്കി. ആ ബ്ലോക്കിലാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഭാഗം പ്രവർത്തിക്കുന്ന അതിലാണ്. ആ ബ്ലോക്കിൽ നമ്മളതിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടും. കാരണം അത് ആശുപത്രിക്ക് വേണ്ടി ഉണ്ടാക്കിയ കെട്ടിടമാണോ എന്ന് പോലും ഉറപ്പില്ലാത്തൊരു കെട്ടിടമാണത്. അത് വളരെ പെട്ടെന്നുണ്ടാക്കിയതാണ്, കോവിഡിന് വേണ്ടി ഉണ്ടാക്കിയൊരു കെട്ടിടമാണ്. ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിൽ രോഗികൾ കാത്തു നിൽക്കുന്ന സ്ഥലം നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലത്തിന് അത്രയും വീതിയുള്ളൂ. അതിലെത്രയോ ആളുകൾ വന്നാണ് നിൽക്കുന്നത്. അതൊരു മെഡിക്കൽ കോളേജ് നമുക്ക് തോന്നിപ്പോകും. കാരണം അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലാതെയാണ് ആ കെട്ടിടം ഉണ്ടാക്കിയത്. ഇത് ആ ആശുപത്രി മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ആശുപത്രികളിലും ഫയർ ആൻഡ് സേഫ്റ്റി ഒരു കൺസേണേ അല്ല. അതിൻ്റെ
പക്ഷേ ഇതൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇതിന് അനുമതി കിട്ടുന്നത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മുടെ നിയമം അത്ര ദുർബലമാണ്, നമ്മുടെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ അത്ര താഴെയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ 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 വേണം, ആ ഒരു ഡിസൈനിൽ വേണം ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ എന്നുള്ളൊരു നിയമം ഇന്ത്യയിലില്ല. അതാരുമായിട്ട് പാലിക്കുന്നില്ല. കമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് ഈ ഫയർ ആൻഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ നമ്മുടെ സ്റ്റാൻഡേർഡിൽ തന്നെ താഴെയാണ്. അത് തന്നെ ആളുകൾ കോംപ്രമൈസ് ചെയ്യുകയാണെന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇനിയിപ്പോൾ ഈ പുതിയ കെട്ടിടത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. ഈ പുതിയ കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ ഇന്നലെ നടന്ന സംഭവം നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പാളിച്ചകൾ. അത് എവിടെ തൊട്ടെന്ന് വെച്ചാൽ ആ കെട്ടിടത്തിൻ്റെ ഡിസൈൻ മുതൽ പാളിച്ചകളുണ്ട്. ആ കെട്ടിടത്തിൻ്റെ ഡിസൈനിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ആശുപത്രികളുടെ കോറിഡോറുകൾക്ക് നല്ല വീതി വേണം. നമ്മൾ വലിയ ഹോസ്പിറ്റലുകൾ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് തന്നെ ആലോചിക്കും ഇതെന്തിനാണ് ഇത്ര വലിയ കോറിഡോർ, ഇവിടെ ആകെ ഒന്നോ രണ്ടോ പേരാണ് നടന്നു പോകുന്നുള്ളൂ എന്നാണ്. അവിടെ ആളുകൾക്ക് നടക്കാൻ വേണ്ടിയല്ല corridor. Corridor is for fire exit. അതായത് ഒരു തീപിടുത്തം, ഒരു പുകയുണ്ടായിക്കഴിഞ്ഞാൽ ഇമ്മൊബൈലായിട്ടുള്ള ആളുകളെ പോലും കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലായിരിക്കുന്ന ഡിസൈൻ. ഇതാലോചിച്ച് നോക്കുക, ഇത് ICUവിനോട് ചേർന്നുള്ള UPS റൂമിലാണ് ഈ പുക വരുന്നത്. UPS റൂമിൽ എങ്ങനെ പുക വന്നതെന്ന് ഞാൻ പരിശോധിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇത് ബാറ്ററികൾ, ഈ ഞാൻ പറഞ്ഞ പോലെ ഈ കോംപ്രമൈസ് ചെയ്യപ്പെടുന്ന മറ്റൊരു സ്ഥലമാണ് UPS room എന്ന് പറയുന്നത്. അതിപ്പോൾ എവിടെയാണ്, ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ തന്നെയാണെങ്കിലും ഞാനത് പറയാണ്, ഏറ്റവും കൂടുതൽ മനുഷ്യർ പോയി ശ്രദ്ധിക്കുന്നൊരു സ്ഥലമായിരിക്കും, ഏറ്റവും കുറച്ച് മനുഷ്യർ പോയി ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഈ ബാറ്ററി വെച്ചിരിക്കുന്ന സ്ഥലം. അതങ്ങ് ഓടിക്കോളും, കറണ്ട് കുത്തിയിട്ടേക്കുമല്ലേ, ചാർജ് ആയിക്കോളും, അതങ്ങ് ഓടിക്കോളും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലെഡ് ആസിഡൊക്കെ വെച്ചിട്ടുള്ള ബാറ്ററികളുണ്ട്, അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ബാറ്ററികളാണല്ലോ. ഈ ബാറ്ററി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് ഹൈഡ്രജൻ ഗ്യാസ് റിലീസ് ചെയ്യും. ഈ ഹൈഡ്രജൻ ഗ്യാസ് എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഫയർ ഇതാണ്, ഇൻഫ്ലേമബിളാണ്. എന്ത് സംഭവിച്ചാലും തീ പിടിക്കും, പുകയുണ്ടാവും. അപ്പോൾ നിരന്തരമായി അത് ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ 1.5 വർഷമായിട്ടുള്ളൂ അത് തുടങ്ങിയിട്ട്, ഈ പറയുന്ന ബ്ലോക്ക് തുടങ്ങിയിട്ട്. പക്ഷേ ഈ 1.5 വർഷത്തിൽ അവിടെ അത് പരിശോധിക്കാനുള്ള ആളുണ്ടോ, ഇലക്ട്രീഷ്യൻ അത് പോയി നോക്കാറുണ്ടോ എന്നുള്ള ഒരു ചോദ്യം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഈ മെഡിക്കൽ കോളേജിന് വേണ്ടി, ആ പരിസരത്തേക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഫയർ ഫയർഫോഴ്സിൻ്റെ ഒരു കേന്ദ്രം, ഫയർ സ്റ്റേഷൻ വേണം എന്നൊരാവശ്യമുണ്ടായിരുന്നു. 20 സെൻറ്റ് സ്ഥലം മെഡിക്കൽ കോളേജിൻ്റെ ആ ക്യാമ്പസിൽ വിട്ടുകൊടുത്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് മാത്രമാണ് അതവിടെ വരാത്തത്. കാരണം അത്രയും വലിയൊരു ഹോസ്പിറ്റലാണ്, അവിടെ 20 സെൻറ്റ് സ്ഥലം ഇല്ലാത്തതുകൊണ്ടല്ല. എനിക്ക് തോന്നുന്നത് കോഴിക്കോട് കോർപ്പറേഷന് കീഴിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. സോഷ്യൽ ഫോറസ്റ്റുകളുടെ ഭാഗത്ത് വെറുതെ വനം നട്ടുപിടിപ്പിച്ച സ്ഥലങ്ങൾ പോലും ഉണ്ട്. അവിടെ നിന്ന് 20 സെൻറ്റ് സ്ഥലം കൊടുക്കാത്തതുകൊണ്ടാണ് ഫയർ സ്റ്റേഷൻ വരാത്തത്. രണ്ടാമത്തെ കാര്യം. ഇനി ദിവസം നേരത്തെ നൗഫൽ തന്നെ നേരത്തെ പറഞ്ഞു, ഫയർ എക്സിറ്റുകൾ. ഫയർ എക്സിറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ചങ്ങലയിട്ട് പൂട്ടേണ്ട സാധനമല്ല. ഒരു തീപിടുത്തം ഉണ്ടായാൽ ആളുകൾക്ക് തല്ലിപ്പൊളിച്ച് പുറത്ത് കടക്കാൻ പാകത്തിനുള്ള ഗ്ലാസ് കൊണ്ടുള്ളതോ അങ്ങനെ തുറക്കാവുന്ന ടൈപ്പ് ഉള്ളതായിരിക്കണം. ഇതവിടെ ചങ്ങലയിട്ട് പൂട്ടിയിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ഈ പറയുന്ന കോമ്പൗണ്ട് വാളാണ്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് അവിടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം മതിലെട്ടലാണ്. ഈവൻ ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്താണ് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിലേക്ക് പബ്ലിക്കിനിപ്പോൾ ആക്സസ് ഇല്ലാത്ത വിധം അവർ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് പോകാനേ കഴിയില്ല.
ഫീസ് വേണം.
അതാണ് ഒരു പ്രശ്നം. ആളുകളൊക്കെ നടക്കാൻ പോകുന്നൊരു സ്ഥലമൊക്കെ ആയിരുന്നു അത്, നടക്കാനും ഓടാനൊക്കെ പോകുന്ന സ്ഥലമായിരുന്നു. അപ്പം അങ്ങോട്ട് ഒരു തരത്തിലുള്ള ആക്സസും ഇല്ലാത്ത വിധം അത് പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ഈ ICUവിൽ കിടക്കുന്ന രോഗികൾ, 5 രോഗികൾ മരിച്ചു. അപ്പം 5 രോഗികൾ മരിക്കുമ്പോൾ മെഡിക്കൽ കോളേജ് പറഞ്ഞാൽ അവർ നേരത്തെ മരിച്ചതായിരുന്നു. ആ സംഭവം ഉണ്ടായപ്പോൾ മരിക്കാനായതായിരുന്നു, ഓൾറെഡി മരിച്ച ആളുകളായിരുന്നു, കൊണ്ടുപോയ സമയത്ത് മരിച്ചതാണ്.
മരിക്കാനായതായിരുന്നു.
ഇങ്ങനെ അത്യാസന്ന നിലയിൽ ICUവിൽ കിടക്കുന്ന ആളുകൾ കിടക്കുമ്പോൾ അവിടെ തീപിടുത്തമുണ്ടായാൽ അവരെ മരിക്കാതെ ഉടൻ തന്നെ തൊട്ടുടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതവിടെ നടന്നിട്ടില്ല, നടക്കാൻ കഴിയില്ല. ഒരു മതിൽ പൊളിച്ചാണ് ഒരു ആംബുലൻസ് പോയെന്നാണ് പറയുന്നത്. മതിൽ പൊളിച്ചിട്ടാണ് ഒരു ആംബുലൻസ് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഈ മതിലുകളാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
തലങ്ങും വിലങ്ങും മതിലുകളാണ്.
ഒരു മതിൽ പൊളിച്ചിട്ടാണ് ഒരു ആംബുലൻസിന് പോകാൻ കഴിഞ്ഞതെന്നാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് പലതരത്തിലുള്ള വീഴ്ചയുണ്ട്, പല ലെയറുകളിലുള്ള വീഴ്ചയുണ്ട്. ഇപ്പോൾ വീണ ജോർജ് അല്ല, ഇപ്പോൾ ശൈലജ ടീച്ചറാണെങ്കിലും ഈ സംഭവം ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു സംഭവിക്കുക. UDF ഭരിക്കുമ്പോഴായിരുന്നു സംഭവിക്കുക. ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് വളരെ താഴെയാണ്. നമ്മളൊരിക്കലും ഹോസ്പിറ്റൽ സേഫ്റ്റി സ്റ്റാൻഡേർഡുകൾ ഉയർത്തി വയ്ക്കാറില്ല എന്നുള്ളതാണ് പ്രശ്നം, യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ അമേരിക്കയെ പോലെ. ഇനി ഫയർ ഡ്രിൽ എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു തീ ഉണ്ടായി, ഈ ആശുപത്രിയിലെ ജീവനക്കാർ ഉടൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് അവർക്ക് വല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ടോ?
മോക്ക് ഡ്രില്ല് വല്ലതും നടന്നു?
മോക്ക് ഡ്രില്ലേ നടക്കാറില്ലല്ലോ, അങ്ങനെ ഒരു മോക്ക് ഡ്രില്ലേ ഇല്ലല്ലോ. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ എല്ലാ മാസങ്ങളിലും മോക്ക് ഡ്രില്ല് നടക്കും. പ്രത്യേകിച്ചും ഈ കിടപ്പിലായ രോഗികൾ, ICUയിലുള്ള രോഗികളുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ അത് സ്ഥിരമായിട്ട് ആ ഒരു ട്രെയിനിങ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു മോക്ക് ഡ്രില്ല് ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ നടക്കുന്നതായിട്ട് നമുക്കറിയാമോ?
എയർപോർട്ടിൽ നടക്കും.
എയർപോർട്ടിൽ നടക്കും. കാരണം അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് പ്രവർത്തിക്കുന്നത്. അത് നമ്മൾ വ്യത്യാസം മനസ്സിലാണ്. അവിടെ അയാട്ട സ്റ്റാൻഡേർഡിലാണ് എയർപോർട്ട് പ്രവർത്തിക്കുന്നത്. പക്ഷേ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ, കേരളത്തിൽ പോട്ടെ, ഇന്ത്യയിൽ എവിടെയെങ്കിലും അങ്ങനെ എന്തെങ്കിലും മോക്ക് ഡ്രിൽ നടക്കുന്ന അറിയില്ല, നടക്കില്ല. അപ്പോൾ ഇത് തുടക്കം മുതൽ ഇതിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ ഡിസൈനിങ്ങിൽ മുതൽ അതിൽ ഓപ്പറേഷണൽ ആൻഡ് സെക്യൂരിറ്റി ലാപ്സസ്, അങ്ങനെ ഒരുപാട് ലെയറുകളിൽ ഇതിൽ പ്രശ്നമുണ്ട്. ഇത് നാളെ വീണ ജോർജ് അത് പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നവുമല്ല. പക്ഷേ അത് അങ്ങനെ ആയിരിക്കെ തന്നെ ഈ ആശുപത്രി അധികൃതർ ജീവനക്കാർക്ക് നൽകേണ്ട പരിശീലനം, അവിടെ ഈ ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചോ? അറിയില്ല.
ഇനി ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ടെങ്കിൽ തന്നെ വെള്ളം അടിച്ചാലല്ലോ അത് കെടുത്തേണ്ടത്. അതായത് ഗ്യാസ് ഇൻഡ്യൂസ്ഡ് ഫയറാണ് അവിടെ ഉണ്ടാവുന്നത് എങ്കിൽ അതിന് തക്ക ഫയർ എക്സ്റ്റിങ്വിഷർ അവിടെ വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ലെയറുകളിൽ ഇതിൽ വീഴ്ചയുണ്ട്. മൂന്നാമത്തെ കാര്യം, സാധാരണ നിലയിൽ നമ്മുടെ സർക്കാർ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്നുണ്ടല്ലോ, ഇവിടെ അത് കാണുന്നില്ല. അങ്ങനെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയല്ല ചെയ്യുന്നത്. ഇത് എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു, എൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഏറ്റെടുക്കാൻ ആരുമില്ല. ഞങ്ങൾ പരിശോധിക്കും, പഠിക്കും, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാവുന്ന അവരാരെയും കണ്ടിട്ടില്ല. ഈ മരിച്ച 5 പേരുടെ മരണം പോലും അത് ഈ പുക മൂലം ഉണ്ടായതല്ല, അല്ലെങ്കിൽ ഈ ഹറിബറിയിൽ സംഭവിച്ചതല്ല എന്ന് പറയാനാണ് ആളുകൾ ശ്രമിക്കുന്നത്, സ്വയം ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത് 5 മരണം എന്ന് പറഞ്ഞാൽ അത് വളരെ സീരിയസ് ആണ് കേരളത്തെ സംബന്ധിച്ച്. ദാവസായി പറഞ്ഞ ഒരു കാര്യത്തോട് ഇപ്പോൾ UP മോഡലിലേക്ക് തരം താഴ്ന്ന ഒരു ഹെൽത്ത് സിസ്റ്റമാണ് കേരളത്തിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ മികച്ച ഹെൽത്ത് സിസ്റ്റമൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിലും അതിൽ സെക്യൂരിറ്റി സേഫ്റ്റിയിലൊക്കെ ഉണ്ടാകുന്ന ലാപ്സസ് അത് പരിഹരിക്കുകയാണ് മാർഗം. അതർവൈസ് അങ്ങനെ ഒരു എന്താണ് വളരെ മോശപ്പെട്ട ഒരു ആരോഗ്യ നിലവാരത്തിലേക്ക് കേരളം പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്കിപ്പോഴും എന്താണ് ആരോഗ്യത്തിൽ ആക്സസ് കിട്ടുന്ന ഒരു സംസ്ഥാനം തന്നെയാണത്. പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും സർക്കാർ മേഖലയിലാണെങ്കിലും നമുക്ക് ആക്സസ് ഉണ്ട്. ആക്സസ് കിട്ടാത്തതുകൊണ്ട്, ഒട്ടും ആക്സസ് ഇല്ലാത്തതുകൊണ്ട് ആളുകൾ മരിക്കുന്ന ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കേരളത്തിന് പുറത്തും സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾ നമ്മൾ ഉയർന്ന നിലവാരത്തിൽ ആരോഗ്യമേഖലയിലായിരിക്കെ നമ്മൾ അടിയന്തരമായി പരിഹരിക്കേണ്ട ചില പ്രശ്നങ്ങളാണ് ഈ പറയുന്ന സേഫ്റ്റി മെഷേഴ്സ് എന്ന് പറയുന്നത്. ഈ ഫയർ പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള ഡിസൈൻ മുതൽ അതിൻ്റെ ഇവാക്വേഷൻ വരെ, ഡിസൈൻ എന്ന് പറഞ്ഞാൽ കെട്ടിടം ഡിസൈൻ ചെയ്യുന്നത് മുതൽ ഫയർ ഉണ്ടായിക്കഴിഞ്ഞാൽ, the worst scenario ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും അതിൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അതിന് മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ മുൻകൈ എടുത്താൽ അത് പ്രൈവറ്റ് സെക്ടറിലും ഉണ്ടാവും, സ്വകാര്യ മേഖലയിൽ വരും, സാധാരണ നമ്മളെപ്പോലുള്ളവരും അത് പാലിക്കാൻ ശ്രമിക്കും.
യെസ്, ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്ന് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് കോഴിക്കോട് സംഭവിച്ചതെന്നാണ്. നമുക്കത് തന്നെയാണ് പറയാനുള്ളത്, സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയും അത് നടപ്പിലാക്കുകയുമാണ് സർക്കാർ ചെയ്യേണ്ടത്.